ക്യാൻസർ പരിശോധന നിസ്സാരമാക്കരുത്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ കൂടുതലായി കണ്ടെത്തുന്ന ഗർഭാശയഗള ക്യാൻസറും സ്തനാർബുദവും തുടക്കത്തിൽ തന്നെ കണ്ടെത്തിയാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നവയാണ് ഇവ. സ്ത്രീകളിലെ അർബുദ സാധ്യത കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ആരോഗ്യം ആനന്ദം പരിപാടിക്ക് ഇന്ന് തുടക്കം കുറിച്ചു. CHERUPUZHA ഗ്രാമപഞ്ചായത്തും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രവും ചേർന്ന് സംഘടിപ്പിക്കുന്ന ആരോഗ്യം ആനന്ദം പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander നിർവഹിച്ചു.
Orix Doors and Windows, Kundanthadam Saint Mary's ചർച്ചിന് സമീപം, കാക്കയം ചാൽ, CHERUPUZHA.
സംസ്ഥാന സർക്കാരിന്റെ ക്യാൻസർ കെയർ പ്രോഗ്രാമിന്റെ ഭാഗമായി CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ത്രീകളിലെ അർബുദ പരിശോധനാ പരിപാടിക്ക് തുടക്കം കുറിച്ചു. ഫെബ്രുവരി 4 മുതൽ മാർച്ച് 8 വരെ ആരോഗ്യം ആനന്ദം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander നിർവഹിച്ചു.
ആരോഗ്യരംഗത്തെ ഏറ്റവും അഭിമാന പദ്ധതികളിലൊന്നാണ് cancer care programme. Cancer care പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഇന്ന് 4-ാം തീയതി കേരളത്തിലെമ്പാ അങ്ങോളം ഇങ്ങോളം ആരംഭിക്കുന്ന ആരോഗ്യം ആനന്ദം എന്ന പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങാണിത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ രോഗസാധ്യതയുണ്ട് എന്ന് കരുതുന്ന ആളുകളെ ആദ്യം തന്നെ സ്ക്രീനിങ്ങിന് വിധേയരാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പ്രധാനമായിട്ടും നടക്കേണ്ടത്. അതിനു മുമ്പായി ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചതുപോലെ വിവിധ പിന്നെ ആദ്യം നിങ്ങൾ വനിതകളായ ആരോഗ്യ പ്രവർത്തകരെ എല്ലാവരെയും, തുടർന്ന് ഘടക സ്ഥാപനങ്ങളിലും പഞ്ചായത്ത് ഓഫീസിലും പിന്നെ അങ്ങനെ പിന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലുമൊക്കെയുള്ള വനിതാ ജീവനക്കാരെ അങ്ങനെ അവരുടെ ആദ്യഘട്ടത്തിൽ നടത്തുക എന്ന് പറഞ്ഞാൽ നല്ല സംവിധാനമാണ്. അത് നമുക്ക് ആലോചിക്കാം. തുടർന്ന് നമ്മൾ അടിയന്തരമായി ഈ ഇത്രയും ആളുകളെ, 600 ആളുകളാണ്, 600 600 ചില്ലറ ആളുകളെയാണ് നമ്മൾ അടിയന്തരമായി പരിശോധനയ്ക്ക് വിധേയരാക്കേണ്ട സാഹചര്യമുള്ളത്.
ഡോക്ടർ ആതിര അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ Sibi M Thomas, KP Sunitha, health inspector V Muhammad Sharif, PHN ML Maneesha, medical officer doctor Arun Abhilash എന്നിവർ പ്രസംഗിച്ചു. ക്യാൻസർ നിർണയ പരിശോധനാ ക്യാമ്പയിന്റെ ഭാഗമായി പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും പ്രാപ്പോയിൽ ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും ഗർഭാശയഗള അർബുദം കണ്ടെത്താനുള്ള സൗജന്യ പാപ്സ്മിയർ പരിശോധനയ്ക്കും സ്തനാർബുദ പരിശോധനയ്ക്കുമുള്ള അർബുദ പരിശോധനാ ക്ലിനിക്ക് നടക്കും. ജനകീയാരോഗ്യ കേന്ദ്രങ്ങളിൽ എല്ലാ ചൊവ്വാഴ്ചയും സ്തനാർബുദ പരിശോധനാ ക്ലിനിക്ക് പ്രവർത്തിക്കും.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറാണ്.
ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ഈ പരിപാടിയിലൂടെ സ്ത്രീകളിലുണ്ടാകുന്ന അർബുദം നേരത്തെ കണ്ടുപിടിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. അതായത്, ഈ വെള്ളിയാഴ്ച മുതൽ മാർച്ച് 8-ാം തീയതി വരെയുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ OP ബേസിലുള്ള സ്ക്രീനിംഗ് പ്രോഗ്രാമുകൾ ലഭ്യമാണ്. ഇതിലൂടെ breast cancer, ovarian cancer, cervical cancer ഇവ നേരത്തെ കണ്ടുപിടിക്കുന്നതിനുള്ള സ്ക്രീനിംഗ് പ്രോഗ്രാമുകൾ നടത്തപ്പെടുന്നു. അതുപോലെ തന്നെ പ്രാപ്പോയിൽ HWCയിൽ ഈ മാർച്ച് 8-ാം തീയതി വരെ എല്ലാ വ്യാഴാഴ്ചകളിലും സ്ക്രീനിംഗ് പ്രോഗ്രാമുകൾ ലഭ്യമാണ്.
ആരോഗ്യവകുപ്പ് നടത്തിയ ശൈലി സർവേയിൽ CHERUPUZHA ഗ്രാമപഞ്ചായത്തിൽ 700-ഓളം പേരിലാണ് ക്യാൻസർ സാധ്യത ഉള്ളവരായി കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ 100-ൽ താഴെ പേർ മാത്രമാണ് ഇതുവരെ പരിശോധനയ്ക്കെത്തിയിട്ടുള്ളത്. ബാക്കിയുള്ളവരെ പരിശോധന നടത്താനും തുടർന്ന് 30 വയസ്സ് കഴിഞ്ഞ മുഴുവൻ സ്ത്രീകളെയും പരിശോധന നടത്താനുമാണ് ആരോഗ്യം ആനന്ദം ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്.
ഇത് ഡിജിറ്റലുകളുടെ കാലം. മോഷ്ടാക്കൾ പോലും ഡിജിറ്റലാകുമ്പോൾ നമ്മുടെ വീടിന്റെ സുരക്ഷ നമ്മുടെ ഉത്തരവാദിത്തമാകുന്നു. Finger print, number locked electronics വാതിലുകൾ നമ്മുടെ വീടിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റീൽ നിർമ്മാതാക്കളായ ടാറ്റയുടെ ഗാൽവനോ ഷീറ്റിൽ നിർമ്മിച്ച ഈടും ഉറപ്പുമുള്ള വാതിലുകളും ജനലുകളും ആജീവനാന്ത ഗ്യാരണ്ടിയോടെ ഇനി മലയോരത്തും. ചിതൽ, തീപിടുത്തം, വിണ്ടുകീറൽ, പ്രാണിക്കുത്ത്, തുരുമ്പ് എന്നിവയെ ഒട്ടും ഭയക്കേണ്ട. മരത്തിന്റെ വിലയേക്കാൾ കുറഞ്ഞ ചിലവിൽ മികച്ച ഈടും ഉറപ്പും ഗ്യാരണ്ടി നൽകുന്നു ഓറിക്സ് ഡോർസ് ആൻഡ് വിൻഡോസിലൂടെ. Customise your space with Orix Doors and Windows. Orix Doors and Windows, Kundanthadam Saint Mary's ചർച്ചിന് സമീപം, Kakkayam Chal, Cherupuzha. 8848968477 and 7982858300.